ഹായ്, ഇന്നൊരു പരീക്ഷണാടിസ്ഥാനത്തിലുള്ള ഒരു ചെറിയൊരു വീഡിയോ കേട്ടോ. അതായത് എൻ്റെ പുറകിൽ ഒരു മാവ് നന്നായിട്ട് പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന മാവിൻ്റെ ഈ പൂവടക്കം നമ്മൾ ഇതിൻ്റെ കൊമ്പെടുത്തിട്ട് മറ്റൊരു ചെടിയിലേക്ക് ഗ്രാഫ്റ്റ് ചെയ്താൽ ഇത് സക്സസ് ആവോ ഇല്ലേ, ഇതിൽ മാങ്ങ പിടിക്കുമോ എന്നുള്ളത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പരീക്ഷണമാണ് കേട്ടോ. അപ്പോൾ സാധാരണഗതിയിൽ നമ്മളൊരു കൊമ്പെടുത്തിട്ട് അത് ഗ്രാഫ്റ്റ് ചെയ്യുന്നു, പിന്നീട് അത് കിളിർത്തൊക്കെ വന്ന് നെക്സ്റ്റ് അതിൽ പൂവിട്ട് മാങ്ങ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അങ്ങനെയാണ് സംഭവമാണ് ചെയ്യാറുള്ളത്. പക്ഷെ ഇന്ന് ഞാൻ നേരിട്ട് തന്നെ ഇവിടെ നിന്ന് ഒരു ഇങ്ങനെ പൂവിട്ടൊരു കൊമ്പെടുത്തിട്ട് അത് ഗ്രാഫ്റ്റ് ചെയ്ത് നോക്കുകയാണ്. മറ്റൊരു ചെറിയൊരു മാവുമിലേക്കാണ് ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ മാങ്ങ പിടിക്കോ ഇല്ലേ എന്നുള്ളത് ഒന്ന് ചെക്ക് ചെയ്യണമല്ലോ. ഈ ഒരു കമ്പിൽ നന്നായിട്ട് തന്നെ പൂവിട്ടിട്ടുണ്ട്, പല സമയങ്ങളിലായിട്ട് പൂവിട്ടതും ഒക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഇതിൽ നിന്ന് എടുക്കുന്ന സമയത്ത് നമ്മൾ പൂവ് വന്ന് തുടങ്ങിയ കമ്പാണ് നമുക്ക് എടുക്കേണ്ടത് കേട്ടോ. ഇതൊരു മൽഗോവ ഇനത്തിൽപ്പെട്ടൊരു മാങ്ങയാണ്. വലിയ മൽഗോവ അല്ലെങ്കിലും അതിൻ്റെ സെയിം ടേസ്റ്റുള്ള ചെറിയൊരു ടൈപ്പായിട്ടുള്ള മൽഗോവ കേട്ടോ, നല്ല ടേസ്റ്റ് ഉള്ളതാണ്. ഇതിൻ്റെ കൊമ്പെടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. കൊമ്പെടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരുപാട് നല്ല പൂത്ത മാവിൻ്റെ കമ്പ് നമ്മൾ എടുക്കാൻ പറ്റൂല. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇവിടുന്ന് കരിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പൊ ഇതിൽ ഞാനൊരു കമ്പ് ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഒരു കമ്പുമ്മൽ പുതിയ തളിരിലയും വന്നിട്ടുണ്ട്. എന്നാൽ ഇതിലേക്ക് തന്നെ പൂവ് വരാനുള്ള ആ പൂവിൻ്റെ ഭാഗങ്ങൾ ഇതിന്മേലുണ്ട് കേട്ടോ. ഈ കമ്പുമ്മലൊക്കെ ഉണ്ട്, ചെറുതായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു കൊമ്പെടുത്തതിന് ശേഷം ഇതാണ് ഞാൻ മറ്റൊരു മാവുമിലേക്ക് ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ വന്നു തുടങ്ങിയതായതുകൊണ്ട് ഇത് പോയി പോല എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു കമ്പ് ഞാൻ എടുക്കുന്നത് കേട്ടോ. ഈ ഒരു കമ്പ് ഞാൻ ഇതിൻ്റെ മുന്നേ ഇതിൻ്റെ മുകളിൽ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചാണ്ടോ. ഇത് പൂവിട്ടിട്ടൊന്നുമില്ല, ഇത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഗ്രാഫ്റ്റഡ് ആണ്. അപ്പൊ ഇത് പൂവിടുമല്ലേ എന്നുള്ളത് അടുത്ത വർഷം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഏതായാലും ഞാൻ ഈ ഒരു കമ്പ് വെട്ടിയതിന് ശേഷം ഇതാണ് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഈ ഒരു കമ്പ് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കട്ടറാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ കട്ടർ ഉപയോഗിക്കുന്നതാണ് നല്ലത്, കത്തി ഉപയോഗിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു പൂവ് വന്ന ഈ ഒരു ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കട്ടോ. ഈ ഒരു കമ്പ് ഇതിൻ്റെ ഇലകളൊക്കെ നമുക്ക് ഒഴിവാക്കിയതിന് ശേഷമാണ് ഇത് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്യുന്നത് കേട്ടോ. പൂവ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇത് പൂവ് മാത്രം അവിടെ നിർത്തിയിട്ട് ഇലകളൊക്കെ കട്ട് ചെയ്തതിന് ശേഷമാണ് ഗ്രാഫ്റ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇതിന്മേൽ നിന്നും വന്ന പുതിയ തളിരല അങ്ങനെ തന്നെ വെക്കുക. ജസ്റ്റ് ഭാഗം മുകൾ ഭാഗം മാത്രം ഒന്ന് കട്ട് ചെയ്ത് അവിടെ വെക്കുകയാണ്. കാരണം അതിൻ്റെ ചെറിയ ഇലകളും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. കാരണം ഇതിൻ്റെ ഇവിടെ ഈ ഭാഗങ്ങളിലൊക്കെ ചെറിയ പൂവുകൾ വന്ന് തുടങ്ങിയിട്ടുണ്ടോ. എന്നിട്ട് ഇത്രയാണ് ഞാൻ കട്ട് ചെയ്ത് ഒഴിവാക്കിയത്. ഇത് ആണ് എന്ത് ചെയ്യുന്നത്, മറ്റൊരു ചെടീൻ്റെ മുകളിലേക്ക് തീരെ മാങ്ങ ഉണ്ടാവാത്ത ഒരു മാവിൻ്റെ മുകളിലേക്കാട്ടോ അത് ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. ഇവിടെ കാണുന്ന ഈ ഒരു മാവിൻ്റെ മുകളിലേക്കാണ് കേട്ടോ ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ മുകളിൽ പല തവണകളിലായിട്ട് ഞാൻ ഏകദേശം ഒരു 8ഓളം വെറൈറ്റികൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഇതാക്കുന്ന ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗമാണ്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് വേറെ കമ്പാണ് കേട്ടോ. ഇതൊക്കെ തളിർത്ത് വന്നിട്ടുണ്ട്. അതേപോലെ ഇതും ഇവിടെ കടയാളം വെച്ചതാണ്. ഇതൊക്കെ ഗ്രാഫ്റ്റ് ചെയ്ത കമ്പുകളാണ്. പിന്നെ അതേപോലെ ഇതിൻ്റെ മുകളിലേക്ക് ചെയ്ത ഈ എല്ലാ നല്ലോണം കിളിർത്ത് വന്നിരിക്കുന്ന ഈ ഇലകളെല്ലാം, ഈ ഇലകൾ, ഈ കമ്പുകളൊക്കെ ഇത് ഇവിടുന്ന് മേലോട്ട് ഗ്രാഫ്റ്റ് ചെയ്തതാണ്. അതേപോലെ ആ കാണുന്നതും ഗ്രാഫ്റ്റ് ചെയ്ത കൊമ്പുകളാണ് കേട്ടോ. ഇതൊക്കെ ഗ്രാഫ്റ്റ് ചെയ്തത് തന്നെയാണ്. ഇതുപോലെ ഏകദേശം 8ഓളം വെറൈറ്റികൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം ചെയ്തതാണ്. അത് ചെറിയ രീതിയിൽ തളിരലകൾ വരാൻ ഉള്ള മുട്ട് ഇവിടെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കമ്പ് പോലെ ഞാനൊരു ഇതാ ഇവിടെ ഒരു കമ്പ്, ഇത് മുന്നേ ഒരു ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗമായിരുന്നു, ഉണങ്ങിപ്പോയതായിരുന്നു. അപ്പോൾ ഇവിടെ കട്ട് ചെയ്തിട്ട് ഇവിടെയാണ് ഞാനിത് ഈ കമ്പ് ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. ഇതുമായിട്ട് ചെയ്യുന്നൊരു പരീക്ഷണമാണ്. ഈ ഒരു കമ്പ് താക്കുന്ന എൻ്റെ കയ്യിൽ തന്നെയുണ്ട്. ഇതിലെ പൂവുകളൊന്നും തീരെ ഉണക്കം വരാത്ത രീതിയിൽ നന്നായിട്ട് കെയർ ചെയ്താൽ മാത്രമേ നമുക്ക് സക്സസ് ആയി കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു കമ്പും അതിൻ്റെ കമ്പ് ഏകദേശം വണ്ണം സെയിം ആണ്. ഈ ഒരു കമ്പ് നല്ല രണ്ട് ഭാഗത്തും ആപ്പ് പോലെ ഷാർപ്പായിട്ട് നമ്മൾ ചെത്തി വെച്ചിട്ടുണ്ട്. ഈ ഒരു കൊമ്പ് അതേപോലെ തന്നെ ഇവിടെ കീറി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്കാണ് ഇത് ഇറക്കി വെക്കേണ്ടത്. അത് ചെയ്ത് ടാപ്പും കൂടി ചുറ്റിയാൽ മതി, Grafting ടേപ്പ് ചുറ്റിയാൽ മതി. ഈ ഒരു കമ്പ് ഇവിടെ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ താഴെയുള്ള റോഡ് സ്റ്റോക്കിൻ്റെയും അതേപോലെ മുയല വെച്ച സയൻ്റെയും തൊലി ഒരേപോലെ കൂടി വരുന്ന രീതിയിലാണ് ഇത് വെക്കേണ്ടത് കേട്ടോ. ചിലപ്പോൾ ഇത് രണ്ട് ഭാഗത്തും ഒത്തോളണമെന്നില്ല, പക്ഷേ ഇത് ഞാൻ ഒരേപോലെയുള്ള എടുത്തത് കൊണ്ട് ഏകദേശം രണ്ട് ഭാഗവും ഒരേപോലെ നിൽക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് ടാപ്പ് ഇട്ടി കൊടുക്കുക. എന്നിട്ട് നല്ലൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവറും കൂടെ നമുക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ.
ഇതിൻ്റെ ടാപ്പ് നന്നായിട്ട് ചുറ്റിയിട്ടുണ്ട്. കുറച്ച് മുകളിലേക്കായിട്ടും, അതായത് പെട്ടെന്ന് ഉണക്കങ്ങളൊക്കെ വരാതിരിക്കാൻ വേണ്ടി ആ സയൻ്റെ കുറച്ച് മുകളിലേക്കൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി കവറിട്ട് കൊടുക്കുകയാണ്. കവറിടുമ്പോൾ നന്നായി ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം. അതായത് പൂവുള്ളത് കൊണ്ടത് കൊഴിഞ്ഞു പോകാതെ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്.
ഇത് നന്നായിട്ടൊന്ന് ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ കണ്ണി എടുത്തിട്ടൊന്ന് കെട്ടി കൊടുത്താൽ മതി. ഈ പ്ലാസ്റ്റിക് കവറിൻ്റെ ഉള്ളിൽ കുറച്ച് വെള്ളമാക്കിയിട്ടുണ്ട്. കവറ് ഒന്ന് ജസ്റ്റ് ഒന്ന് ചുളുക്കിയതിന് ശേഷം വെള്ളമാക്കുന്നതാണ് നല്ലത്. നല്ല കവറിൻ്റെ ഉള്ളിൽ വെള്ളം ഒന്ന് പിടിച്ച് നിൽക്കുള്ളൂ. ഇനി അതിന് ശേഷം ഇത് നന്നായിട്ട് കെട്ടി കൊടുത്ത് ഇനി ഓവർ വെയിൽ കിട്ടാത്ത രീതിയിലേക്ക് ആക്കുന്നതാണ് നല്ലത്. ഇതിൻ്റെ മുകളിലേക്കൊരു പേപ്പറിൻ്റെ പീസോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് എടുത്ത് വെച്ചാൽ മതി. എന്നാൽ വെയിൽ കൊള്ളുന്നത് കുറച്ചൊരു കുറവുണ്ടാവും. അപ്പോൾ ഇതൊരു പരീക്ഷണമാണ്. ഇത് നമുക്ക് പൂവിനി വലുതാവോ മാങ്ങ ഉണ്ടാവോ എന്നുള്ളത് നോക്കാം.